ഈ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ നിങ്ങളുടെ പല പ്രശ്നങ്ങളുടെയും പരിഹാരം നിങ്ങളുടെ മനസ്സിൽ തന്നെ മുളപൊട്ടും. അതായത് നിങ്ങൾ ആരെങ്കിലും വന്ന് അടിച്ചു എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങളാരും വന്ന് പറ്റിച്ചു എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന് വിചാരിച്ചു. എന്താ കാരണം? പ്രധാനമായ കാരണം നിങ്ങളാണ് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ അപ്രിയ സത്യം. ഇതെന്തുകൊണ്ടാണെന്ന് കൂടി പറയാം. ഓക്കെ, നിങ്ങൾക്കും അറിയാം അത്. ആക്ച്വലി നിങ്ങൾ പഠിച്ചു പോയിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങളത് ഓർക്കുന്നില്ല. ഓർത്താൽ നല്ലത്. നിങ്ങൾ കേട്ടില്ല സർവൈവൽ ഓഫ് the fittest കേട്ടിട്ടോ? പ്രകൃതിയിലെ നിയമമാണ്. അതായത് ഈ പ്രപഞ്ചത്തിൽ അതിനൊരു ഉദ്ദേശമുണ്ട്. എന്താ വെച്ചാൽ എംപവർമെൻറ്റ്. എംപവർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം മൃഗങ്ങളായാലും മനുഷ്യരായാലും ഒക്കെ ഈ എവല്യൂഷൻ എന്ന് പറയില്ലേ, മാറിക്കൊണ്ടിരിക്കുക. ഇനി മതപരമായി പറയുകയാണെങ്കിലും ഇപ്പോൾ മോക്ഷം കിട്ടേ, നിയമം കിട്ടേ, സൽവേഷൻ കിട്ടേ, we have to change. മാറിയേ പറ്റും, മാറ്റം വരണം. അപ്പോൾ മാറ്റം വരിക എന്ന് പറഞ്ഞാൽ എംപവേർഡ് ആവണം, നമുക്ക് നമ്മളിലുള്ള നിയന്ത്രണം കിട്ടണം. ഇതാണ് പ്രകൃതി നിയമം. അപ്പോൾ ആ ഒരു കഴിവ് നമുക്ക് ഇല്ലയെന്ന് വിചാരിക്കുക. കഴിവില്ലെങ്കിൽ ആ കഴിവ് കിട്ടുന്നത് വരെ അടി കിട്ടും. അത് ആ അടി കിട്ടുന്നത് എവിടെ നിന്നാന്ന് വെച്ചാൽ അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ മനസ്സിലാക്കി തരാം. വെയിറ്റ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ തലയിൽ ഒരു 1100 ഗ്രാം കിടക്കണ്ടല്ലേ ബ്രെയിൻ, എൻ്റെ തലയിലുണ്ട്, ഒരുപാട് മനുഷ്യന്മാരുടെ തലയിലുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാം ഇതെല്ലാം ഒന്നാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ തലേനെ സ്വാധീനിക്കാം, നിങ്ങളുടെ സ്വന്തം തലയല്ലേ. എന്നാൽ നിങ്ങളുടെ തലേനെ എനിക്കും സ്വാധീനിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ തലേനെ എങ്ങനെ സ്വാധീനിക്കാൻ പറ്റുമോ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ തലേനെ സ്വാധീനിക്കാം പറ്റില്ലേ? ഇപ്പം ഞാനിപ്പോൾ ഇതല്ലേ Motivation തരികയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം വരും അല്ലേ? ഇനിയിപ്പോൾ സിനിമ കാണണമെങ്കിൽ ഡയറക്ടർ പറയുമ്പോൾ ചിരിക്കും, കരയും അല്ലേ, ആവേശം കൊള്ളും. അതുപോലെ തന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും ഇല്ലാത്ത നാരങ്ങയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ വായിൽ വെള്ളം വരും. അതായത് നിങ്ങളുടെ തല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തലക്ക് അറിയില്ല, അത് നിങ്ങളുടെ തലേൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. നിങ്ങളുടെ തലേൻ്റെ ഉള്ളിലേക്കും അറിയില്ല, എല്ലാ മനുഷ്യന്മാരുടെ തലയിലും കിടക്കുന്നുണ്ട് ഈ സാധനം. ആ സാധനത്തിനൊന്നും അറിയില്ല അത് ഇന്ന ഇന്ന തലയുടെ ഫിറ്റ് ചെയ്തിട്ടുള്ളതെന്നല്ലേ. അത് അതിൻ്റെ രീതി അങ്ങനെ. അതായത് നമ്മൾ മൊത്തത്തിലൊരു പണി ചെയ്തുകൊണ്ടിരിക്കണം. എന്താണെന്നറിയോ? ഈ പറഞ്ഞ ബ്രെയിനിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, ഇവല്യൂഷൻ, ഓക്കെ, ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതെങ്ങനെ ഇവോൾവ് ആവുമെന്ന് വെച്ചാൽ അടി കിട്ടിയാൽ തന്നെ ഇവോൾവ് ആവുള്ളൂ. നമ്മളല്ലെങ്കിൽ മാറുമോ? പ്രശ്നങ്ങളില്ലെങ്കിൽ നമ്മൾ പരിഹാരത്തിന് വേണ്ടി തേടുമോ? പ്രശ്നങ്ങളുടെ എണ്ണമല്ലേ നമ്മൾ പരിഹാരത്തിന് തേടുന്നതിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. കൂടുതൽ കഠിനമായ പ്രശ്നമാണെങ്കിൽ നമ്മൾ കൂടുതൽ പരിഹാരം തേടും. അങ്ങനെ മാറിയിട്ടുണ്ട് അല്ലേ? മനുഷ്യൻ്റെ ബ്രെയിൻ മാറിയിട്ടില്ലേ? അതായത് എൻ്റെ ഫാദർ എൻജിനീയറാണ്. അന്ന് സെക്കൻഡ് ക്ലാസ് മറ്റാണ് 10ാം ക്ലാസ്സിൽ. മലപ്പുറം ജില്ലയിൽ അന്ന് എണ്ണപ്പെട്ട മാർക്കുകളിൽ ഒന്നാണത്. സെക്കൻഡ് ക്ലാസ് ആലോചിച്ച് നോക്കണം. ഇന്നിപ്പോൾ 10ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്ലാസ് പറഞ്ഞാൽ മാർക്കാണോ? A+ ഒരു മാർക്കാണോ? അതും ഓർക്കണം. അന്നത്തെ ആളുകൾ പഠിച്ചിരുന്നത് എന്തോ, നമ്മൾ ഇന്നത്തെ മക്കൾ പഠിക്കുന്നത് എന്തോ. അത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ മക്കൾ പഠിക്കുന്നത് നമ്മൾ അല്ലെങ്കിൽ അന്നത്തെ കാലത്തുള്ളവർ ഡിഗ്രിക്കോ PGക്കൊക്കെ പഠിച്ച ഇന്നത്തെ മക്കൾ 10ാം ക്ലാസ് പഠിക്കുന്നത്, അതായത് അവരുടെ ബ്രെയിൻ ഡെവലപ്പായിട്ടുണ്ട്. മാത്രമല്ല A+ പോലും ഒന്നുമല്ലാത്ത അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ കണ്ടുപിടുത്തങ്ങൾ, അന്നത്തെ കാലഘട്ടത്തിലുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് കാളവണ്ടിയൊക്കെയാണ്. പക്ഷേ ഇന്നതാണോ? ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ കണ്ടുപിടിച്ചതാരാ? അല്ല നമ്മുടെ കയ്യിലെ മൊബൈൽ ആരാണ്? അപ്പം മനുഷ്യൻ്റെ ബുദ്ധി വളർന്നിട്ടുണ്ട്. എന്താ കാരണം? പ്രശ്നങ്ങളല്ലേ. ആ പ്രശ്നങ്ങളുടെ പരിഹാരം തേടിയുള്ള മനുഷ്യൻ്റെ യാത്രയിലാണ്. അതായത് പ്രശ്നങ്ങളുടെ രൂക്ഷതയാണ് മനുഷ്യനെ ട്രാൻസ്ഫോം ചെയ്യുന്നത്. അതാണ് പ്രകൃതി നിയമം. അപ്പോൾ ആ പ്രകൃതിയിലുള്ള നിയമമാണ് സർവൈവൽ ഓഫ് the fittest. അത് ജീവിക്കാൻ യോഗ്യനാണെങ്കിൽ അയാൾക്ക് ജീവിതം വളരെ കംഫർട്ടബിൾ ആയിരിക്കുക. യോഗ്യനല്ലെങ്കിൽ ആ യോഗ്യതയിലേക്ക് അയാളെ കൊണ്ടുപോകുന്ന രീതിയിലേക്ക് അയാളെ പുകച്ച് ആ അവസ്ഥയിലേക്ക് മാറ്റാനുള്ള ശ്രമം അത് പ്രകൃതിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതായത് നിങ്ങളുടെ തലയിൽ കിടക്കുന്ന ബ്രെയിന് മനസ്സിലാക്കി എൻ്റെ ബ്രെയിൻ അത്ര പോരാ. അതായത് നമ്മൾ മറ്റുള്ള ജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ മറ്റ് മനുഷ്യത്വത്തുമായി നോക്കുമ്പോൾ അത്രമാത്രമായിട്ടില്ല നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വളരാൻ വേണ്ടിയിട്ട്, ഉദാഹരണം പറയാം, നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ചാടിക്കയറി വിശ്വസിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മളെ പറ്റിക്കുന്ന ആൾക്കാരെ ആകർഷിപ്പിക്കും. അല്ലെങ്കിൽ നമ്മൾക്ക് ദുർബലരാണെങ്കിൽ നമ്മൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ മറികടക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ തന്നെ പ്രതിസന്ധികളെ ആകർഷിപ്പിക്കും. നമ്മുടെ ബ്രെയിൻ ആകർഷിപ്പിക്കുന്നതാണ്. സർവൈവൽ ഓഫ് the fittest എന്നുള്ള പ്രകൃതി നിയമത്തിലുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു പറ്റും. നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി നമ്മളെ പ്രശ്നങ്ങൾ തീർത്ത് തരുന്ന ആളുകളെ നമ്മൾ ആകർഷിപ്പിക്കണം, നമ്മൾ ആകർഷിക്കണം. അപ്പോൾ ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. എന്താ? എംപവേർഡ് ആവുക, കരുത്താർജിക്കുക. കരുത്താർജിച്ച അടി കിട്ടില്ല നിൽക്കും. അടി കിട്ടിയവരനല്ലേ കരുത്താർജിച്ചിട്ടുള്ളത്? അടി കിട്ടാതെ ആരും കരുത്താർജിച്ചിട്ടുണ്ടോ? അടി കിട്ടുമ്പോൾ അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാന പോയിന്റ്. കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിഹാരം കിട്ടില്ല. അപ്പം പ്രശ്നം കൂടെ ഉള്ളൂ. നമ്മളുടെ ബ്രെയിൻ തന്നെ ചെയ്യണ പണിയത്. നമ്മളാരും ആക്രമിച്ചിട്ടില്ല, നമ്മൾ തന്നെ അതിനെ ആകർഷിക്കുകയാണ്. അത് സർവൈവൽ ഓഫ് the fittest. നമ്മൾ എംപവേർഡ് ആവാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ ആ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എംപവേർഡ് ആവാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്കത് ഉപകാരപ്പെടും. അല്ലാതെ നമ്മൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വി are not fit, നമ്മൾ ജീവിക്കാൻ യോഗ്യരല്ല എന്ന് കാണുമ്പോൾ നമ്മൾ തന്നെ എക്സിറ്റ് അടിക്കാനുള്ള ആത്മഹത്യാ വാസനകൾ വരും, ജീവിതശൈലി രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. കാരണം നമ്മളുടെ തന്നെ ബ്രെയിൻ ചെയ്യുന്ന പണി, അതായത് we are not fit for the job. അതായത് ഈ പറഞ്ഞ രീതിയിലേക്ക് കരുത്തില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ തന്നെ ഭൂമിയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ശരീരം പണി തുടങ്ങും. അല്ലെങ്കിൽ നമ്മൾ തന്നെ എക്സിറ്റ് അടിക്കും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ? ഇത് ഞാൻ പറഞ്ഞത് ശരിയല്ലെങ്കിൽ നിങ്ങൾ എഴുതി കമൻസിൽ എഴുതി ചിന്തിക്കും.
അടി കിട്ടിയാൽ പഠിക്കുക, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. Survival of the fittest. അതിന് ആ സർവൈവലിന് പറ്റണമെങ്കിൽ, നിലനിൽപ്പിന് പറ്റണമെങ്കിൽ ഫിറ്റസ്റ്റ് ഫിറ്റാവണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതെങ്കിലും സമൂഹത്തിന് ഇപ്പോൾ പലരും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില സമൂഹങ്ങളൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കണം, ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അതിലൊറ്റ കാരണമേ ഉള്ളൂ, they are weak, they are weak, they are not strong. അത് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ആക്രമണം നിൽക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സിഖുകാരാണ് ഇല്ല ഇന്ത്യയിലൊരു കാലത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടിരുന്നവർ. അറിയാലോ, അന്ന് ഖലിസ്ഥാൻ എന്ന് പറഞ്ഞ വേറെ രാജ്യം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകാനൊക്കെ നിന്നത് അതുകൊണ്ടാണ്. പിന്നീട് അവരാക്രമിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധി വധം അനുബന്ധിച്ചൊക്കെ ഒരുപാട് സിഖുകാർ പീഡിപ്പിക്കപ്പെട്ടു. എന്നിട്ട് എന്താണ് ഇപ്പോൾ സിഖുകാരുടെ അവസ്ഥ? അവർ എംപവേർഡായി. അതുപോലെ തന്നെ ജൂതന്മാരുടെ കാര്യം, ജൂതന്മാർ വീക്കായിരുന്നു അന്ന്. അവർ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടപ്പോൾ അവരും എന്താ ചെയ്ത്? എംപവേർഡായി. അതുപോലെ ഏതെങ്കിലും സമൂഹം വീക്കാണെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, എംപവേർഡാവുക. അല്ലാണ്ട് ദൈവം വന്നിട്ട് തളികയിൽ നിന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് തരുമൊന്നുമില്ല. ഉണ്ടാക്കിക്കോണം. ചിന്തിക്കാൻ ബുദ്ധിയുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോണം. വിദ്യാഭ്യാസം ഉണ്ടാക്കുക, അറിവ് കഴിവൊക്കെ ഉണ്ടാക്കുക, പ്രോഗ്രസ്സിൽ പുരോഗതിയിൽ ശ്രദ്ധയൊന്ന്. അല്ലാതെ കുറ്റം പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. കുറ്റം പറഞ്ഞാൽ ബേസിക്കലി കുറ്റം പറഞ്ഞത് പ്രകൃതിനെയാണ്, ദൈവത്തിനെയാണ്. കാരണം സംവിധാനിച്ചത് നമ്മളല്ലല്ലോ. അപ്പോൾ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കണം. Okay, survival of the fittest എന്നുള്ള നിയമം ഇവിടെ കൃത്യമായി നടക്കുന്നത് നമ്മൾ വീക്കായത് കൊണ്ടാണ് അടിക്കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതിന് വേണ്ടത് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിരന്തരമായി പ്രവർത്തിച്ച് ശക്തരാവുക. അതിനുള്ള ട്രെയിനിങ്സ് ഉണ്ട്, അതിനുള്ള പുസ്തകങ്ങൾ അവൈലബിളാണ്. ഇൻ്റർനെറ്റ് യുഗമായതുകൊണ്ട് നമുക്ക് ഇഷ്ടംപോലെ ഇൻഫർമേഷൻ കിട്ടാനുണ്ട്. അതൊക്കെ ആർജിച്ചിട്ട് എംപവേർഡ് ആവുക. നിങ്ങൾ ഈ ചാനലിൽ ട്യൂൺ ചെയ്ത് തന്നു കഴിഞ്ഞാൽ I can help you to ഇതുപോലെ തലയിൽ വെളിച്ചം കിട്ടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ. കാരണം ഞാൻ നൂറുകണക്കിന് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഒരുപാട് ട്രെയിനിങ്സ് നടത്തിയിട്ടുണ്ട്, ഒരുപാട് മനുഷ്യന്മാരെ മെൻറ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഓരോ മനുഷ്യനും മാറാൻ പറ്റും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറ്റും. എന്താ കാരണം എന്നറിയോ? ഞാൻ പറഞ്ഞ വീഡിയോ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്തു എന്നുള്ളതാണ് ഒരു കാരണം. രണ്ട്, ഇതുവരെ നിന്ന് കണ്ടു എന്നുള്ളതാണ്. So you have the belief, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നർത്ഥം. തേടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെന്നർത്ഥം, മുട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെന്നർത്ഥം. മുട്ടിയാന്നുണ്ടാവുക, തേടിയാന്നുണ്ടാവുക, അത്രേ ഉള്ളൂ. കണ്ടെത്തും, തുറക്കപ്പെടും. So stay tuned. Okay, ധൈര്യമായിട്ട് നിങ്ങൾക്ക് കരുത്താർജിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് ഡേ ബൈ ഡേ നമുക്ക് അല്പാൽപമായി മാറിക്കൊണ്ടിരിക്കാം. All the best. Thank you.